ഹലോ, എൻ്റെ പേര് നിതിൻ. ഞാൻ വരുന്നത് ഇന്ത്യ, കേരള, വരുന്നത് ഇന്ത്യ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്. തൃശ്ശൂർ മണ്ണൂത്തി എന്ന് പറയും. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു 1 വീക്ക് ആയിട്ടുള്ളൂ. പിന്നെ ഞാനൊരു ഷെങ്കൻ വിസ അപ്ലൈ ചെയ്തു. സ്പെയിനിൽ മാഡ്രിഡിലാണ് ഇപ്പോൾ വരുന്നത്. ഇപ്പോൾ ഞാൻ കോളേജിലെത്തിയിട്ടുണ്ട്. കോളേജിലെത്തിയിട്ട് 1 വീക്ക് കഴിഞ്ഞു. ക്ലാസ് സ്റ്റാർട്ടായിട്ടുണ്ട്. Class is very good, teachers is also good. ഇപ്പോൾ 1 ഇയർ സ്റ്റുഡൻറ്റ് പെർമിറ്റ് കാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. It's getting process. കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാം. 1 ഇയർ നമുക്ക് സ്റ്റുഡൻറ്റ് പെർമിറ്റ് കാർഡാണ് അവിടെ കിട്ടാൻ പോകുന്നത്. നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം, നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നമുക്ക് 1 ഇയർ അത് കഴിഞ്ഞിട്ട് നമുക്കിനി B2 level കഴിഞ്ഞ് നമുക്കിനി മാസ്റ്റേഴ്സ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ കോളേജസ് തരുന്നുണ്ട്. പ്രോഗ്രാമിൻ്റെ പേര് വരുന്നത് സ്പാനിഷ് പാത്വേ പ്രോഗ്രാമാണ്. നമുക്കിത് ചെയ്താൽ നമുക്ക് സ്പെയിനിലേക്ക് എത്താൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ പ്രോസസ്സിങ്ങൊക്കെ വളരെ എളുപ്പമാണ്. എനിക്ക് പെട്ടെന്നാണ് വിസയൊക്കെ വന്നത്. ഞാൻ പെട്ടെന്ന് അപ്ലൈ ചെയ്തു. വളരെ പെട്ടെന്നാണ് എനിക്ക് വിസയൊക്കെ പെട്ടെന്ന് പാസ്പോർട്ടിൽ വന്നത്. Okay, adios amigos, bye.